ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment Kizhi എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ്. മാർക്കോ മാർക്കോ സിനിമയുടെ ഒരു സ്പെഷ്യൽ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നലെയാണ് വന്നത്.
യെസ്
മുപ്പത്തി അഞ്ച് മിനിറ്റ് ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയെക്കുറിച്ച് ഇതിൽ അഭിനയിച്ചവരും പിന്നെ വർക്ക് ചെയ്തവരും സംസാരിക്കുന്നതാണ്. എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്, ഭീകര സാധനമായിരിക്കും, എല്ലാവരും ഒന്ന് പേടിച്ചോ എന്നാണ്.
യെസ് നിങ്ങൾ ഈ കണ്ടതോ ഇതുവരെ വന്നതോ ഒന്നും അല്ലാന്ന് തന്നെയാണ് ഇവർ പറയുന്നത് കേട്ടോ.
അതെ അതെ,
എന്താണെങ്കിലും കണ്ടു നോക്കാം, ഏതറ്റം വരെ പോകും നോക്കണമല്ലോ.
കണ്ടു നോക്കാം. നമ്മൾ നമ്മൾ ചില ഭാഗങ്ങളൊക്കെ, അതായത് വലിയ കാര്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം മുപ്പത്തഞ്ച് മിനിറ്റ് ഒന്നും ഇരുന്ന് കാണൽ നടക്കുന്ന കാര്യമല്ല.
അത്രയും വലിയ റിയാക്ഷൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ അതെ. അപ്പോൾ എന്തായാലും നമുക്കിത് രണ്ട് ഭാഗമായിട്ട് കാണാം. പിന്നെ കുറച്ചൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുമുണ്ട്. ഓക്കെ,
അതെ, നമുക്ക് അത്യാവശ്യം അവർ ഡീറ്റെയിൽ ഡീറ്റെയിലിൻ്റെ ആവശ്യമില്ല, അവർ മെയിനായിട്ട് പറയുന്ന കാര്യം മാത്രം കിട്ടിയാൽ മതി.
അതെ അതെ അതെ, നമുക്കിങ്ങനെ വൈബ് കിട്ടണം, ആ തെറിച്ച് നിൽക്കണം.
ആ ഇങ്ങനെ ഈ തെറിച്ച് ഇങ്ങനെ നിൽക്കണം.
ആ തെറിപ്പുണ്ടോ എന്നുള്ളതാണ്. കാണാം.
കാണാം.
Will be a pakka violent action movie. എനിക്ക് തോന്നുന്നില്ല പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഈ ചിത്രം തിയേറ്ററിൽ കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Very sorry.
One of the most violent movie ആയിരിക്കും മലയാളത്തിൽ.
എനിക്കതൊരു തമാശയായിട്ട് പറയുവാണെങ്കിൽ പണ്ടാരോ പറഞ്ഞതുപോലെ സൂര്യന്റെ ചുവട്ടിൽ നടക്കുന്ന എല്ലാ നെറികേടും മാർക്കോയിലുണ്ട്.
വയലന്റ് മൂവി മാത്രമല്ല, ഇതൊരു ടോട്ടൽ സിനിമാറ്റിക് പാക്കേജ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
And makeup, I don't mean beauty makeup and all that, but I meant the bloody brutal makeup that we will all see. It was amazing to be there.
Bloody brutal makeup.
Teaser എല്ലാവരും കണ്ടിരിക്കും. ടീസറിലത്തെ വയലൻസ് ഒന്നും ഒന്നുമല്ല, വയലൻസ് നമ്മൾ മാർക്കോയിൽ കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
എനിക്ക് ഈ മാർക്കോയിലെ സ്പെഷ്യലി ഒരു കംപ്ലീറ്റ് സ്റ്റൈലിഷ് ലുക്കാണ്. മലയാളത്തിലെ ഒരു എന്താ പറയുക റോക്കി എന്നുള്ള കാര്യം ഉറപ്പാണ് ഈ ഫിലിമില്.
ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വയലൻസ് ഉള്ള പടമാണ്.
ഫിസിക്കലായിട്ട് ഒരുപാട് കൺസ്ട്രെയിൻസ് ഒക്കെ നടത്തിയതിന് ശേഷമാണ് ഉണ്ണി ആ ക്ലൈമാക്സ് സീക്വൻസ് ഷൂട്ട് ചെയ്തത്. അതൊക്കെ ഒരു നടന്റെ, ഒരു നായകന്റെ ഒരു സാക്രിഫൈസിങ് മെന്റാലിറ്റിയാണ്.
മാർക്കോയിൽ ഏഴ് ഫൈറ്റാണുള്ളത്. ഔട്ട്സ്റ്റാൻഡിംഗ് ആയിരുന്നു, ഗംഭീരമായിട്ട് ആക്ഷൻ ഉണ്ണി
ഏഴ് ഫൈവ്
ഏഴെണ്ണം.
ചെയ്തിട്ടുണ്ട്. ഹനീഫ് ഒരു പൂ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണി കൊടുത്തൊരു പൂന്തോട്ടമായിരുന്നു.
ത്രില്ലായിട്ട് പാടില്ല, ഉള്ള കാര്യം പറയാലോ.
ആ ഗൺഷോട്ടേ ഓരോ ഒന്നൊന്നര
അതെ,
I was very honored and grateful to be a part of this massive movie
item.
നടി.
because അതെന്റെ ഫസ്റ്റ് മൂവിയും കൂടി ആയതുകൊണ്ട് ആ സെറ്റും everything that I saw, I just synced in because I love the location. I love Munnar and Kochi. The set was damn beautifully created. And everybody was running around giving their best. ഇപ്പോൾ കോസ്റ്റ്യൂം ടീം ആയാലും cinematography, makeup, and makeup, I don't mean beauty makeup and all that, but I meant the bloody brutal makeup that we will all see. It was amazing to be there. Unni ചേട്ടൻ വളരെ ഫ്രണ്ട്ലി ആണ്. He's a great performer and uh, I know he's put his heart and soul into this movie. പക്ഷെ അത് ഔട്ടിൽ കാണുമ്പോൾ you'll understand it looks very effortless. That means അത്രമാത്രം അതിൽ എഫേർട്ട് പുട്ടപ്പ് ചെയ്തിട്ടുണ്ട് to make it look effortless, and I think that's a very big quality.
And as a person, he's damn friendly. And Hanifka, him and his fascination for blood. Hanifkane നേരിട്ട് കാണുമ്പോൾ he's the coolest, calmest and most sensible person you'll ever meet. But the stuff he's created, the stuff he's directing is completely opposite to his personality. അങ്ങനെ പറയാം.
Marco actually എൻ്റെ ഏറ്റവും വലിയ ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്തപ്പോൾ. ഇതൊരു വയലന്റ് മൂവി മാത്രമല്ല, ഇതൊരു ഫുൾ ടോട്ടൽ സിനിമാറ്റിക് പാക്കേജ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിന്റെ മ്യൂസിക് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും പെർഫോമൻസസ് ആണെങ്കിലും ഡെഫിനറ്റ്ലി ഒരു
മോനെ എടാ കുട്ടാ, നീ ഇങ്ങനെ നീ
ത്രില്ലാക്കല്ലടായി.
സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇങ്ങനെ പറയല്ലേ.
എൻ്റെ ഒരു ഡെബ്യൂ ഒരു പാൻ ഇന്ത്യൻ സ്കെയിലിൽ ഒരിക്കലും ഡ്രീം ചെയ്തിട്ടില്ല ഇങ്ങനത്തെ ഒരു ഡെബ്യൂ എനിക്ക് കിട്ടുന്നത്. Thank ചെയ്യേണ്ടത് ഹനി സാറും സിദ്ദിഖും ചേട്ടനാണ്. ആദ്യം തന്നെ ഞാൻ ഓൾറെഡി ഒരു ഉണ്ണിമുകുന്ദൻ ഫാനാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ സൂപ്പർ സൂപ്പർ ഫാനായി മാറി. ഷൂട്ടിങ്ങിന്റെ സമയത്ത് മാത്രമല്ല, ഉണ്ണിച്ചേട്ടൻ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് സെറ്റിലേക്ക് വന്നിട്ടുണ്ടായി നമ്മുടെ പെർഫോമൻസിനെ കുറിച്ച് അഡ്വൈസ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. ഡബിങ്ങിൽ കണ്ടപ്പോഴും ഞാൻ വീണ്ടും ഷോക്ക്. ഞാൻ ഞാൻ വിചാരിച്ചു ഓൾറെഡി എല്ലാം കണ്ടിട്ടുണ്ടാവുന്ന ഷൂട്ടിങ്ങിന്റെ സമയത്ത്. പക്ഷെ ഡബിങ്ങിൽ കണ്ടപ്പോൾ ടു the craft എങ്ങനെയാണ് പുള്ളി പെർഫെക്റ്റ് ചെയ്യണ ഒരു സാധനം ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ട് തോന്നി. ഉണ്ണിച്ചേട്ടൻ ഫുൾ സപ്പോർട്ടുണ്ടായി ഈ സ്റ്റാർട്ടിങ് തൊട്ട് ഇപ്പോഴും. യൂഷ്വലി ആക്ടേഴ്സും ഡയറക്ടേഴ്സിന്റെ സൈഡിൽ നിന്ന് ഒരു ഓഡിയൻസിന്റെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും, ഇത് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നുള്ളൊരു സാധനം. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു പ്രൊഡ്യൂസറിനോട് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്.
അത് സത്യം കേട്ടോ.
ഈ മാർക്കോ മാർക്കോ ഒരു സക്സസ്ഫുൾ പടമായി
സത്യം സത്യം
ഏ
കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട്
സത്യം.
ഈ ഹോംബാലെ ഫിലിംസിനോടൊക്കെ ഉള്ളൊരു
ഒരു എക്സ്പെക്ടേഷൻ ഇല്ലല്ലോ.
ഒരു റെസ്പെക്ട്
ശരിക്കും അത്രയും അൺപ്രഡിക്റ്റബിൾ ആണ് ഒരു പ്രൊഡ്യൂസറിന്.
ആ ഒരു തോന്നലുണ്ടല്ലോ, അവര് നല്ലതേ ഇറക്കുള്ളൂ.
റിസ്ക് എടുക്കാൻ റെഡിയാണ്.
മാർക്കോ ഒരു വൺ ഓഫ് എ കൈൻഡ് ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എനിക്ക്. പ്രത്യേകിച്ച് അതിന്റെ ആ ഒരു ഇന്റൻസ് ഫിലിം മേക്കിങ്ങും അതിന്റെ ആ ഒരു വയലൻസും ആക്ഷൻ കൊറിയോഗ്രഫി ആണെങ്കിലും അതിന്റെ ആ ഒരു ഇന്റൻസ് ഫൈറ്റ് കൊറിയോഗ്രഫി ആണെങ്കിലും കലൈ മാസ്റ്ററും പിന്നെ അതുപോലെ ഡി ഒ പി ചന്ദ്രു സാറും എടുത്തേക്കുന്ന രീതി അതെല്ലാം ഭയങ്കര ആ ഒരു വിഷ്വലൈസേഷൻസ് എല്ലാം എനിക്കതൊരു വലിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എനിക്ക് എനിക്കതൊരു തമാശയായിട്ട് പറയുവാണെങ്കിൽ പണ്ടാരോ പറഞ്ഞതുപോലെ സൂര്യന്റെ ചുവട്ടിൽ നടക്കുന്ന എല്ലാ നെറികേടും മാർക്കോയിലുണ്ട്.
ഹായ് ഓൾ, എൻ്റെ പേര് സുനിൽ ദാസ്.
അതാണ് ഞങ്ങൾക്കും വേണ്ടത് അല്ലേ?
പഞ്ചായി പഞ്ച്.
ഞാൻ മാർക്കോ മൂവിയുടെ പ്രൊഡക്ഷൻ ഡിസൈനറാണ്. മാർക്കോ മൂവിയിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് ഹനീഫ് അദേനി ഡയറക്ടറാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. മാർക്കോ മൂവിയുടെ ഫസ്റ്റ് ഒരു മീറ്റിംഗിൽ ഹനീഫ് മാർക്കോ മൂവിയെ കുറിച്ച് ബ്രീഫ് ചെയ്തപ്പോൾ ഒരു സംതിങ് ഡിഫറെന്റ് ഫസ്റ്റ് എനിക്ക് തോന്നിയത് എന്താണെങ്കിൽ, ഒരു സൗത്ത് ഇന്ത്യൻ ആക്ഷൻ മൂവീസിന്റെ ഒരു സ്ഥിരം ഫോർമാറ്റ് ബ്രേക്ക് ചെയ്തിട്ട് വേണം മാർക്കോ ഒരു പ്രൊഡക്ഷൻ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ഒരു മോട്ടിവേഷൻ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആയവാ,
അതുകൊണ്ട് തന്നെ ഒരു നിയോ നോയർ സ്റ്റൈലാണ് മാർക്കോ മൂവിയിൽ നമ്മൾ ത്രൂ ഔട്ട് ആർട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മാർക്കോന്റെ വയലൻസ് വയലൻസിനെ കുറിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല.
എന്തെങ്കിലും പറയണോ?
എന്താണെങ്കിൽ നിങ്ങൾ ടീസർ എല്ലാവരും കണ്ടിരിക്കും.
തീർച്ചയായിട്ടും കുറെ പ്രാവശ്യം
ടീസറിലത്തെ വയലൻസ് ഒന്നും ഒന്നുമല്ല. വയലൻസ് നമ്മൾ മാർക്കോയിൽ കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
ഇത്രയും കേട്ടാ മതി.
അതാണ് വയലൻസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഉണ്ണി ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയിലെ ഒരു ഹാർഡ് വർക്കറാണ് ശരിക്കും പറഞ്ഞാൽ. അത് മാർക്കോയില് അത് കുറച്ചും കൂടി കൂടുതലായിട്ട് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഷോട്ടിന്റെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് ഉണ്ണി മുകുന്ദൻ എത്ര റീടേക്ക് പോകാനും എത്ര അതിനോട് വളരെ മാക്സിമം സഹകരിച്ച് വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
പറയുക, ഹനീഫ് അദേനിയുടെ ഫിലിം മേക്കിങ്ങിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാലോ, ഒരു സ്റ്റൈലിഷ് ഫിലിം മേക്കിംഗ് ആണ്.
അതെ.
അപ്പോൾ എനിക്കിത് ഫസ്റ്റ് ടൈം ആയിരുന്നു ഹനീഫിന്റെ കൂടെ ഒപ്പം വർക്ക് ചെയ്യല്. അപ്പോൾ Marco most violent movie in Malayalam എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്നു, one of the best violent movie ആവട്ടെ മലയാളത്തിൽ നിന്ന്. ഓഫ് കോഴ്സ് സ്ക്രീനിൽ വേറൊരു ലുക്കാണ് ഉണ്ണിക്ക്. ഈ മാർക്കോയിൽ സ്പെഷ്യലി ഒരു കംപ്ലീറ്റ് സ്റ്റൈലിഷ് ലുക്കാണ് പുള്ളി. മലയാളത്തിലെ ഒരു എന്താ പറയുക, റോക്കി എന്നുള്ള കാര്യം ഉറപ്പാണ് ഈ ഫിലിമിൽ. അപ്പോൾ പടം നന്നാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ക്യൂബ് എന്റർടൈൻമെന്റ്സിന്റെ ഫിലിമിൽ ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
മലയാളത്തിലെ റോക്കി.
പ്രൊഡ്യൂസറെ കണ്ടാൽ ഒരു
നെരുപ്പിടാ.
അതന്നെ.
ആക്ടറെ പോലെ തന്നെയുണ്ട്. ഒരു ഞാൻ ആദ്യം ലൊക്കേഷനിൽ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ്
ഉള്ളി
തകർക്കണം
ടൈമാണ് കാണുന്നത്.
ഉള്ളിലൂടെ ഒരു ത്രില്ലൊക്കെ കയറി വരുന്നുണ്ട് അത് കേൾക്കുമ്പോൾ.
ഉണ്ണിയും ഇദ്ദേഹവും കൂടെ ഒരുമിച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ണിയുടെ ഒപ്പം തന്നെ എന്തെങ്കിലും ഒരു റോൾ ചെയ്യുന്ന ഒരാളായിരിക്കും എന്നാണ് വിചാരിച്ചത്.
തകർക്കണം.
പിന്നീടാണ് പറഞ്ഞത് ഇദ്ദേഹമാണ് ഇതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു. സ്മാർട്ട് യങ്, എന്താ പറയുക, ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ഗൈ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫിലിം പ്രൊഡക്ഷനിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ക്യൂബ് എന്റർടൈൻമെന്റ്സിന്റെ ഇനിയുള്ള പടങ്ങളിലും അങ്ങനെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കേ,
എല്ലാരും പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ ഒരു രക്ഷയില്ലെന്നാണ് കേട്ടോ കേൾക്കുന്നത്. ആള് സൂപ്പറാണെന്ന് കേട്ടിട്ടുള്ളത്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ
അതും ഒരു പ്രതീക്ഷയാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും നല്ല സാധനം സെലക്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നല്ലതേ തരുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലോ. ആ പ്രതീക്ഷ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്.
അതെ. ദിനേശ് പ്രഭാകരൻ പറഞ്ഞതിലേ, അതായത് ഹനീഫ് അദേനിയുടെ കൂടെ ആദ്യമായിട്ട് എന്നുള്ള രീതിയിലല്ലേ ഇതിൽ കണ്ടപ്പോൾ.
ആ ആ അതെ, ആ
എന്നാൽ ശരിക്കും അങ്ങനെയല്ല, ആളുടെ കൂടെ ഒരുപാട് സിനിമകൾ ആൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
ആ, അത് എഡിറ്റിങ്ങിൽ വന്ന സംശയങ്ങളാണ്.
ആ, തീർച്ചയായിട്ടും. നീയല്ലേ എഡിറ്റ് ചെയ്ത്? ആ സ- പല സംശയങ്ങളും ബാക്കിയുണ്ടാവും, അത് വിട്ടേക്ക്.
ഓക്കെ, എന്തായാലും കാര്യത്തിലേക്ക് വരാം. എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്.
എടേ ഓരോന്ന് ഓരോന്ന് എടുത്തു പറ. ആ എന്നാ പറഞ്ഞോ.
ഓരോന്നും ഓരോന്നായിട്ട് പറയാം.
ആ പറഞ്ഞോ.
നമ്മുടെ നടി പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ഞാൻ മറന്നുപോയടാ,
ആ ഒരൊറ്റ നന്നാ. എനിക്ക് രണ്ടു മൂന്ന് കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ പറഞ്ഞു കഴിഞ്ഞോട്ടെ എന്ന് കരുതിയിരുന്നപ്പോ ഞാൻ മറിഞ്ഞു പോയതാണ്.
ഞാൻ ശരിക്കും മറന്നുപോയി. ഇത് എന്തായിരുന്നു?
ഏതാണ് ബ്രൂട്ടൽ മേക്കപ്പിന്റെ കാര്യമാണോ?
ആ, അതായിരുന്നു സംഭവം.
ആ ആ
അതായത് എന്തായാലും മേക്കപ്പ് ഒന്നും ചെയ്യാനില്ല,
എന്തിനാ ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഒഴിക്ക.
നേരെ ഒരു ബക്കറ്റിൽ കുറച്ച് ബ്ലഡ് കൊണ്ടുവരും, കുറച്ച് ആൾക്കാർ ഇങ്ങനെ പിടിച്ചു നിർത്തും, ആരെ ഉണ്ണിയെ കോരി അങ്ങ് ഒഴിക്കും. ആ സെറ്റ് ഇറങ്ങി പോരുന്നു, തുടങ്ങിക്കോന്ന് എല്ലാവർക്കും.
അത് ഉണ്ണിക്ക് മാത്രമല്ല, ഇതിൽ അഭിനയിച്ചേക്കുന്ന എല്ലാവർക്കും അത് തന്നെയാ. സിമ്പിൾ ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു.
അതെ
ചുമ്മാ പറയണ്ട കേട്ടോ, രക്ഷ ഉണ്ടാവില്ല.
അതെ
അതായത് ഒന്നാമത് ഈ ബ്ലഡിന്റെ ഒക്കെ സംഭവം കറക്റ്റ് ആയിട്ട് ആ സാധനം തോന്നിയില്ലെങ്കിൽ വെറും ചുവന്ന ക- മറ്റേ കളർ അടിച്ച പോലെ ഇരിക്കും.
അതെ അതെ. അല്ല, അത് പക്ക, അത് അതല്ലേ മറ്റേ പ്രോപ്പർട്ടീസൊക്കെ എഴുതൂലേ നമുക്ക് ഇന്ന സാധനങ്ങൾ ഇന്ന ഷൂട്ടിൻ്റെ അതിൽ വേണമെന്നുള്ളത്.
ആ ആ ആ
എല്ലാ ആ എല്ലാ സീനിലും എപ്പോഴും ലാസ്റ്റ് എഴുതുന്ന ഒരു സംഭവമുണ്ട്, ഒരു പത്ത് ബക്കറ്റ് ബ്ലഡ്
നീ പോണ എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഒരു നൂറ് ലിറ്റർ ബ്ലഡ്.
എപ്പോഴും വേണം.
അത് പിന്നെ ഏത് സീനും ഇല്ലാത്തില്ല.
അതെ,
അല്ല, നമ്മൾ ചെയ്യാൻ പോകുന്ന ഇന്ന് ഹൈ ലവാണ്, ലവ് ട്രാക്കാണ് ഇന്നത്തെ സീൻ എന്ന് പറയുമ്പോഴേ ആ അത് സാരല്ല, കുറച്ച് ബ്ലഡ് അവിടെ ഇരുന്നോട്ടെ.
അത് ലവ് മാറിയിട്ട് വയലന്റ് ആവുമെന്ന് അതിൻ്റെ ഇടയ്ക്ക്.
അതെ
എന്താണെങ്കിലും എല്ലാരും പറയുന്നത് കേട്ടു. ഇനി ജഗദീഷ് പറയുന്നത് കുറച്ച് കൂടിയ സാധനമാണ്. ആ സാധനം നമുക്ക് കേൾക്കാനുള്ളത് നാളെ നമ്മൾ ചെയ്യും കേട്ടോ.
അതെ അതെ അതെ, അത് നാളെ ചെയ്യും.
ഇതെന്തായാലും ഗംഭീരമായിട്ടാണ് ഇവർ ഓരോരുത്തരും അവരുടെ അവര് അവര് കണ്ടതും അവര് അനുഭവിച്ചതും പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, ഇതൊക്കെ ശരിക്കും ഹൈപ്പ് കൂട്ടാനുള്ള സംഭവങ്ങൾ തന്നെയാണ്.
ഇനി തീർച്ചയായിട്ടും
നമുക്ക് ഹൈപ്പ് കയറുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മൾ ഒരു സമയത്ത് ഒരു ഒരു ഭാഗം നമ്മൾ പേടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ നമ്മൾ പേടിക്കണം എപ്പോഴും.
ജാഗരൂകരായിട്ടിരിക്കണമെന്ന്.
ഹൈപ്പ് കൂടുന്നത് വലിയ പ്രശ്നമാണെന്നാണ് പൊതുവുള്ള വെപ്പ്.
പൊതുവെ അല്ല, സത്യമായിട്ടും അത് തന്നെ ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഓവർ ഹൈപ്പ് ആവുമ്പോ അത് ഒന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു.
അതെ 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 അതെ. ഇതിൽ ഇതിൽ റോക്കി എന്നൊക്കെ പറഞ്ഞപ്പോഴേ അങ്ങോട്ട് തളച്ച് കേറി ത്രില്ല്.
പക്ഷെ അതാണ് സത്യം.
പക്ഷേ വിഴുങ്ങി വിട്ട് കയറി വന്നത് വിഴു വിഴുങ്ങി വിട്ട്.
അടങ്ങടാ അടങ്ങന്ന് ഉള്ളിൽ തന്നെ ഉള്ളിൽ തന്നെ അതന്നെ ഉള്ളിൽ തന്നെ ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കുക, വേണ്ട നീ പൊന്തല്ലേ പൊന്തല്ലേ അവിടെ തന്നെ നിൽക്കുന്നു.
ആ
കാരണം ശ്ശെ, വൃത്തികെട്ടവൻ.
എന്ത് എങ്ങനെ എന്താണ്? ആ പറ പറ കാര്യത്തിലേക്ക് വാ.
ഇനി അത് പോയില്ലേ, ആ ഫ്ലോ കളഞ്ഞു.
ആ അപ്പോൾ ഉള്ളിൽ തന്നെ നിന്നോട്ടെ എന്നുള്ളത് നമ്മൾ മനസ്സിലങ്ങ് തീരുമാനിച്ചു വെച്ചതുകൊണ്ടാണ് ആ സമയത്ത് കിട്ടുന്ന ആ ത്രില്ല് നമ്മളങ്ങ് മാറ്റി വെച്ചത്.
ആ യെസ്,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആവേശത്തിലാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ.
ആവേശം നമ്മൾ അധികം കാണിക്കുന്നില്ല. എന്നിട്ട് വേണം വന്നിരുന്ന് കൊല്ലാൻ.
അതെ,
നിന്റെയൊക്കെ അന്നത്തെ തിളപ്പ് കണ്ടപ്പോ തന്നെ വിചാരിച്ചാന്നേ പറയുള്ളൂ.
അങ്ങനെ എന്തായാലും സംഭവിക്കില്ല. വയലൻസ് ഉണ്ടാ പോരെ?
ആ വയലൻസ് ഞാൻ കാണുന്നില്ലല്ലോ, നീയല്ലേ കാണുന്നത്.
ഏ പക്ഷെ ത്രില്ലുള്ള സാധനം, അതായത് അതും ഭയങ്കരമായിട്ട് കണക്ഷൻ കിട്ടിയിട്ടാണ് ഇത് ഒക്കെ ചെയ്യുന്നതെങ്കിൽ ആ ഏഴ് ഫൈറ്റ് ഏഴ് ഫൈറ്റ് ഉണ്ടെന്നാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
അത് വേറെ ഈ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ തകർക്കുന്ന സാധനങ്ങളായിരിക്കും കേട്ടോ, വേറെ ലെവല്.
അതെ. പിന്നെ ക്ലൈമാക്സിനെ കുറിച്ച് പറഞ്ഞു കേട്ടോ. ക്ലൈമാക്സിൽ ഉണ്ണി ഇട്ടിരിക്കുന്ന എഫേർട്ട് അത് ഭീകരമാണെന്നാണ്. അതും ഒരു സീനിയർ താരാണ് പറയുന്നത്.
എനിക്ക് എനിക്ക് തോന്നുന്നു മറ്റേ സംഭവമാണോ അതാ ഫയറിങ്ങിന്റെ ആ സാധനമാണോ അറിയത്തില്ല കേട്ടോ.
അത് ക്ലൈമാക്സ് ആവുമോ?
ചിലപ്പോ വല്ല ഇന്റർവെൽ അല്ല, അതൊന്നും ആയിരിക്കൂല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ആ എന്തു ആവാം.
ചില
എന്തായാലും ഭീകരമായിട്ടുള്ളൊരു ഫൈറ്റ് സീൻ തന്നെയായിരിക്കും. വയലൻസിൻ്റെ ഏറ്റവും ക്ലൈമാക്സ് പോർഷൻ അല്ലേ, ഭീകര സാധനമായിരിക്കും.
ഉറപ്പല്ലേ, പീക്ക് ലെവൽ വയലൻസ്. അത് തന്നെ, കാത്തിരിക്കാം.
കാത്തിരിക്കാം.
അടുത്ത നാളെ ഇത് ചെയ്യാം. അടുത്ത തന്നെ ട്രെയിലറൊക്കെ വരുന്നുണ്ടാവും. ഓ എനിക്ക് വയ്യ ട്രെയിലറിന്റെ കാര്യം ആലോചിക്കുമ്പോഴേ.
അതെ
ടീസറിനകത്ത് കിട്ടിയൊരു സാധനം ഉണ്ടല്ലോ.
അതെ, ടീസറിൽ നിങ്ങൾ കണ്ടില്ലേ, അതൊന്നും ഒന്നുമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി ഇവര് അതെ കാത്തിരിക്കാം.
ആ അതെന്തായാലും ഭയങ്കര ത്രില്ല് നൽകുന്നുണ്ട്. ത്രില്ല്
ഞാൻ എന്നാലേ വേണ്ട.
പോവാം,
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.